മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അറബിക്കടലിൽ ചരിഞ്ഞ ചരക്ക് കപ്പൽ, അതേക്കുറിച്ചാണ്. ചരക്ക് കപ്പൽ കരക്കെത്തിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിൽ ചരിഞ്ഞ MSC Elsa 3 എന്ന കപ്പൽ അപകടഘട്ടം മറികടന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. കപ്പലിലെ 23 ജീവനക്കാരും സുരക്ഷിതരാണ്. 21 പേരെ ഇന്നലെ രാത്രി നാവികസേന കപ്പലിലേക്ക് മാറ്റിയിരുന്നു. ചരക്ക് കപ്പലിന്റെ സ്ഥിതി നിരീക്ഷിക്കാൻ ക്യാപ്റ്റൻ ഉൾപ്പെടെ 3 പേർ കപ്പലിൽ തന്നെ തുടരുകയാണ്. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ നിറച്ചതിനാൽ അതീവ ജാഗ്രതയിലാണ് എറണാകുളവും തൃശൂരും ആലപ്പുഴയും അടക്കമുള്ള തീരമേഖല. ഡാനി പോൾ കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഡാനി, ഈ 23 ജീവനക്കാരും സുരക്ഷിതരാണ് എന്നുള്ളത് ആശ്വാസകരമാണ്. ഈ രക്ഷാ ദൗത്യം അതെങ്ങനെയാണ് തുടരുന്നത്? ക്യാപ്റ്റൻ ഉൾപ്പെടെ 3 പേർ ഇപ്പോഴും കപ്പലിൽ തന്നെ തുടരുകയാണല്ലോ.
ആര്യ, ഏറ്റവും ആശ്വാസകരമായ വസ്തുത ഇന്നലെ രാത്രിയോടുകൂടി തന്നെ സ്ഥിരീകരിച്ചു. മുഴുവൻ ജീവനക്കാരെയും തന്നെ സുരക്ഷിതരാക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് അതിൽ ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. അതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് കോസ്റ്റ് ഗാർഡിൻ്റെയും നേവിയുടെയും എല്ലാം സംയോജിതമായ രക്ഷാപ്രവർത്തനമാണ് അതിൽ നമ്മൾ പറയേണ്ടത്. കാരണം പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യമായിരുന്നു കടൽ ഉണ്ടായിരുന്നത്. പക്ഷേ അത്തരം പ്രതിസന്ധികളെയെല്ലാം തന്നെ അവരുടെ പരിചയസമ്പന്നത കൊണ്ട് അതിജീവിച്ചുകൊണ്ട് സമാനതകളില്ലാത്ത രീതിയിലുള്ള ഇടപെടലുകളാണ് കോസ്റ്റ് ഗാർഡും തീരരക്ഷാസേനയും അതോടൊപ്പം തന്നെ നാവികസേനയും നടത്തിയത്. അതുകൊണ്ട് നാവികരുടെ ജീവൻ സുരക്ഷിതമാക്കാൻ കഴിഞ്ഞു എന്നതിനൊപ്പം തന്നെയാണ് അത് വലിയ രീതിയിലുള്ള അപകട ഭീഷണിയിലേക്കെല്ലാം തന്നെ നീങ്ങുകയായിരുന്നു ആ കപ്പൽ. കാരണം ഇതാ ഒരു ഫീഡർഷിപ്പ് എന്നെല്ലാം തന്നെ പറയാവുന്നതാണ്. മദർഷിപ്പുകളിൽ നിന്ന് കണ്ടെയ്നറുകൾ തുറമുഖങ്ങളിൽ നിന്ന് മറ്റു ഇടങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന വലിയ രീതിയിലുള്ള ഫീഡർഷിപ്പുകളാണ്. അതുകൊണ്ട് കൂടുതൽ കണ്ടെയ്നറുകൾ അതിൽ ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷേ ഈ കണ്ടെയ്നറുകൾ അതിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കളുടെ സ്വഭാവം അത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കാരണം രാസവസ്തുക്കൾ അടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ ഉണ്ട്. അതുകൊണ്ട് ഈ സമുദ്രത്തിലേക്ക് വീണ, കടലിലേക്ക് വീണ ഈ കണ്ടെയ്നറുകൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതെല്ലാം തന്നെയാണ് വലിയ രീതിയിലുള്ള ആശങ്ക ഉയർത്തിയിരുന്നത്. ഏതാണ്ട് 8ഓളം കണ്ടെയ്നറുകളാണ് ഈ രീതിയിലേക്ക് കപ്പൽ ചരിഞ്ഞതിനെ തുടർന്ന് കടലിലേക്ക് പതിക്കുകയും ചെയ്തത്. അത് നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴും നേവിയുടെയും കോസ്റ്റ് ഗാർഡിൻ്റെയും കപ്പലുകളും അതോടൊപ്പം തന്നെ ഹെലികോപ്റ്ററുകളും ഈ കടലിൽ തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഒടുവിലും റിപ്പോർട്ട് കിട്ടുന്നത്. കാരണം അവർ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നു. ഈ രക്ഷപ്പെടുത്തിയ ഈ കപ്പലിലെ ജീവനക്കാർ അവർ എപ്പോഴും കടലിലെ നാവികസേനയുടെ കപ്പലിലാണ് ഉള്ളത്. അവർ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അവർക്കില്ല. അടിയന്തര ഒരു സാഹചര്യം അവർക്ക് വൈദ്യപരിശോധന അടക്കം നൽകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം വളരെ പെട്ടെന്ന് അവരെ ഇതിലേക്ക് രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചതെല്ലാം തന്നെ വലിയ ആശ്വാസകരമാണ്. കപ്പലിൽ തുടരുന്ന അതിൻ്റെ ക്യാപ്റ്റനും മറ്റ് രണ്ട് ജീവനക്കാരും കൂടിയുണ്ട്. അത് കപ്പൽ പഴയ സ്ഥിതിയിൽ എത്തിക്കുക, അതായത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവന്ന കപ്പൽ കരക്കടുപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ, നങ്കൂരമിടാനുള്ള ഒരു ശ്രമങ്ങളെല്ലാം തന്നെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ അതിൽ തുടരുകയും ചെയ്യുന്നത്. അവർക്ക് അവർ നടത്തുന്ന വലിയ പരിശ്രമങ്ങൾക്ക് നാവികസേനയുടെയും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെയും എല്ലാം തന്നെ നിർദ്ദേശങ്ങളും സഹായവും പിന്തുണയും എല്ലാം തന്നെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ അത് നിയന്ത്രിക്കുവാനുള്ളൊരു ശ്രമങ്ങൾ ഇന്നലെ മുതൽ തുടങ്ങിയ ശ്രമങ്ങൾ ഇപ്പോഴും തന്നെ തുടരുന്നുണ്ട്. ഇന്ന് 10 മണിയോടുകൂടി അത് സംബന്ധിയായ കാര്യങ്ങൾ പുതിയ ഒരു അറിയിപ്പുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും ആശ്വാസകരമായ കാര്യം മറ്റ് ജീവനക്കാർക്ക് അവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ, ജീവൻ സുരക്ഷിതമാക്കാനായിട്ട് സാധിച്ചു.
അതെ ഡാനി, ജീവനക്കാരെ സുരക്ഷിതമായി എത്തിക്കാൻ, രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് വലിയ ആശ്വാസകരമാണ്.
ഇനിയുള്ളത് ഈ കണ്ടെയ്നറുകൾ.
പക്ഷേ ഇനി നിലനിൽക്കുന്ന ആശങ്ക എന്ന് പറയുന്നത് ഈ കണ്ടെയ്നറിൽ അടങ്ങിയിട്ടുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുള്ള ഇന്ധനമാണ്. ഇത് കടലിൽ ചോരുമോ എന്നുള്ള ആശങ്കയുണ്ട്. അങ്ങനെ ചോർന്നാൽ എന്ത് സംഭവിക്കും? ഇത് ഇപ്പോ ആലപ്പുഴ, എറണാകുളം, തൃശൂർ തീരങ്ങളിലാണ് അതീവ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ തീരത്തേക്ക് എത്തിയാൽ ജനങ്ങളത് തുടരുത്, പോലീസിനെ അറിയിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ അപകടം എങ്ങനെ സംഭവിച്ചു എന്ന വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതിന് ഉത്തരം നൽകാൻ ഈ ഘട്ടത്തിൽ അധികൃതർ തയ്യാറാകുന്നുണ്ടോ? അതോടൊപ്പം തന്നെ ഈ ചോർച്ചയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അങ്ങനെ കടലിൽ ചോരുകയാണെങ്കിൽ എത്രത്തോളം ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ്?
ആര്യ, നിലവിൽ ഇത് സംബന്ധിയായ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നത് അതിലൊരു ശാസ്ത്രീയമായമോ അല്ലെങ്കിൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. കാരണം ഇതിൽ പ്രാഥമികമായ ഒരു വിലയിരുത്തലുകൾ മാത്രമാണ് കപ്പൽ അപകടത്തെക്കുറിച്ച് എങ്ങനെ സംഭവിച്ചു എന്നത് സംബന്ധിയായ കാര്യങ്ങളുള്ളത്. അതിൽ കടൽക്ഷോഭം മൂലം എന്ന രീതിയിലെല്ലാം തന്നെ പറയുന്നുണ്ട്. ഏതാണ്ട് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ്, അതായത് 70 കൊച്ചിയിൽ നിന്ന് 70-75 കിലോമീറ്റർ അപ്പുറം ആണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങളിൽ കുറെ കൂടി വിലയിരുത്തലുകൾ വരേണ്ടതുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതടക്കം, ഈ കടൽക്ഷോഭമാണോ മറ്റു കാരണങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. കപ്പൽ ചരിയുകയായിരുന്നു എന്നതാണ് നമ്മളെല്ലാം തന്നെ ആ ദൃശ്യങ്ങളിൽ നിന്ന് എല്ലാം പുറത്തുവിട്ട, നാവികസേന പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കുകയും ചെയ്തത്. ഇനിയുള്ളത് ഈ കണ്ടെയ്നറുകൾ, അതിൽ രാസവസ്തുക്കൾ അടങ്ങിയ കാര്യങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നതിൽ പുലർത്തേണ്ട ജാഗ്രതയാണ്. ഇത് മീൻപിടുത്തക്കാർക്കെല്ലാം, ഈ മേഖലയിലുള്ള മീൻപിടുത്തക്കാർ, മീൻ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കെല്ലാം തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ അപകടകരമായ വസ്തുക്കൾ അത് കണ്ടാൽ അത് കൈകാര്യം ചെയ്യരുത്, അതിൽ മാറി നിൽക്കുക, അറിയിപ്പ് നൽകുക എന്നതെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഒപ്പം ഇത് ഒഴുകുക എന്ന സ്വഭാവത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് അടുക്കാനുള്ള സാധ്യതകൾ എറണാകുളവും തൃശ്ശൂരും ആലപ്പുഴയും തുടങ്ങിയ തീരമേഖലയാണ്. ആ ഒരു ബെൽറ്റിലാണ് കൂടുതലായിട്ടും വന്നു ചേരാനുള്ള ഒരു സാധ്യത കൽപ്പിക്കുന്നത്. ഒരുപക്ഷെ ഒഴുക്കിനനുസരിച്ച് കടൽ അതിൻ്റെ ഒരു പ്രക്ഷുബ്ധ അവസ്ഥയിൽ തന്നെയാണ് നമ്മൾക്ക് ഇപ്പോഴുള്ള ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ കാണാൻ കഴിയും. വളരെ പ്രക്ഷുബ്ധമായിരിക്കുന്നൊരവസ്ഥയിൽ തന്നെയാണ് കടൽ ഉള്ളത്. അതുകൊണ്ട് ഇത് കൂടുതൽ ഒഴുക്കിലേക്ക് പോകുവാനുള്ളൊരു സാധ്യതയും എല്ലാവരും തന്നെ അതിൽ നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് മറ്റിടങ്ങളിലേക്ക് നീങ്ങിയേക്കാം. എവിടെയാണെങ്കിലും ഇത് സംബന്ധിയായ കാര്യങ്ങളിലൊരു നിരീക്ഷണം നാവികസേന അടക്കം തുടരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അത് വന്നടിയുന്ന സ്ഥലങ്ങളിൽ അത് ജാഗ്രത വേണം. ആരും തന്നെ സ്വന്തം നിലയിൽ അത് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കരുത് എന്ന ശക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കും ഇതേ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ജാഗ്രതയോടുകൂടി തീരങ്ങൾ മുന്നോട്ട് പോവുക എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ കടലിൽ അകപ്പെട്ട ഈ 8 കണ്ടെയ്നറുകൾ അത് തീരത്ത് അടിയുന്നത് വരെയോ അല്ലെങ്കിൽ അതിനെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നത് അതിലൊരു ഉറപ്പ് വരുന്നത് വരെയും ഈ തീരമേഖലയിലുള്ള ജാഗ്രത തുടരാൻ തന്നെയാണ് അധികൃതർ ആവശ്യപ്പെടുന്നത്. ആര്യ.
തീർച്ചയായും ഡാനി പോളാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഡാനി സൂചിപ്പിച്ചതുപോലെ തന്നെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ തീരദേശ മേഖലകൾക്കാണ് ഇപ്പോൾ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. 8 കണ്ടെയ്നറുകളാണ് ഇന്നലെ ഉണ്ടായ അപകടത്തിൽ കടലിൽ വീണിട്ടുള്ളത്. അത് കടൽ പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യമാണ്. തീരത്തടയാനുള്ള സാഹചര്യം തന്നെയാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് അത്തരത്തിൽ തീരത്തേക്ക് എത്തുകയാണെങ്കിൽ പൊതുജനങ്ങൾ അവിടേക്ക് പോകരുത്, അത് തുടരുത് എന്നുള്ള നിർദ്ദേശം ആദ്യം തന്നെ നൽകിയിട്ടുണ്ട്. പോലീസിനെ അറിയിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായും ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള സുരക്ഷാ സന്നാഹങ്ങളൊക്കെ എല്ലാ തീരമേഖലകളിലും തയ്യാറാണ്. അതീവ ജാഗ്രതയോടെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നതും. എന്തായാലും കടലിൽ ഈ രാസവസ്തുക്കൾ കലർന്ന് കഴിഞ്ഞാൽ എത്രത്തോളം ഭീതിതമായ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു ഉത്തരം ഇതുവരെയും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പക്ഷേ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണ് എന്നുള്ളത് അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം ഈ കപ്പലിൽ ഉണ്ടായിരുന്ന ജീവനക്കാരെ എല്ലാം രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ രക്ഷാദൗത്യം വിജയകരമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആ ചരിഞ്ഞ കപ്പൽ പൂർവാവസ്ഥയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ കോസ്റ്റ് ഗാർഡിന്റെ ഒക്കെ അടക്കം നേതൃത്വത്തിൽ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 മണിയോടുകൂടി പുതിയ നിർദ്ദേശങ്ങൾ, അതോടൊപ്പം തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.